എല്ലാവർക്കും നമസ്കാരം. റേഡിയോ രംഗിന്റെ ശുഭദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഭക്ത്യനുരാഗതയാദിവപുസ്സ പരാത്മചൈതന്യം പലമട്ടേന്തി പാരിതിലെങ്ങും പ്രകാശമരുളുന്നു. ആധുനിക കവിത്രയത്തിൽ ഒരാളായ മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പ്രസിദ്ധമായ വരികളാണ് ഇവ. മനുഷ്യബന്ധത്തെ നിലനിർത്തുന്നതിൽ സ്നേഹത്തിന് ഉള്ള പ്രാധാന്യത്തെക്കുറിച്ച് കവി ഈ കവിതയിൽ ഊന്നിപ്പറയുക തന്നെ ചെയ്യുന്നു. സ്നേഹവിശ്വാസ ബന്ധങ്ങളിൽ അധിഷ്ഠിതമായ ജീവിതം മാത്രമേ മനുഷ്യന് ജീവിത വിജയം സമ്മാനിക്കൂ എന്ന് മഹാനായ കവി ദീർഘദർശനം ചെയ്തതിൻ്റെ ഫലമായിട്ട് മലയാള സാഹിത്യ നഭസിന് കിട്ടിയ ഒരു നക്ഷത്രമാണ് പ്രേമസംഗീതം എന്ന കവിത. പ്രേമം എന്ന പദത്തിന് സ്നേഹമെന്ന് തന്നെയാണ് അർത്ഥം. വ്യക്തികൾ തമ്മിലുള്ള, കുടുംബങ്ങൾ തമ്മിലുള്ള, സമൂഹങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ നിലനിർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്ന സ്നേഹമെന്ന വികാരം എത്രമാത്രം നമ്മൾ മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുന്നുവോ അത്രമാത്രം നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് പ്രത്യക്ഷമായി ഈ കവിതയിലൂടെ കവി ആവിഷ്കരിക്കുന്നു. കാലാതിവർത്തിയായ പ്രത്യേകതകളുള്ള ഒരു കവിത കൂടിയാണ് പ്രേമസംഗീതം എന്ന കവിത. എഴുതിയതിനു ശേഷം വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിൽ പോലും മനുഷ്യ സ്നേഹത്തിൻ്റെ നിർമ്മലമായ ഭാവങ്ങളെ ഭാവാത്മകമായി അവതരിപ്പിക്കുന്ന അത്യപൂർവമായ കവിതകളുടെ ഗണത്തിൽപ്പെടുന്നവയാണ് ഉള്ളൂരിൻ്റെ പ്രേമസംഗീതം എന്ന കവിത. സങ്കീർണമായ ജീവിത പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ ഉഴറുന്ന മനുഷ്യർക്ക് ഔഷധമായി വർത്തിക്കുന്ന ഒരു കവിത കൂടിയാണ് ഉള്ളൂരിൻ്റെ പ്രേമസംഗീതം എന്ന കവിത. സ്നേഹത്തെ, വിശ്വാസത്തെ, അതുപോലെ തന്നെ ബന്ധത്തെ, മനസ്സിൻ്റെ നൈർമല്യത്തെ ഒക്കെ നമ്മൾ പരസ്പരം കൈമാറുന്നതിലൂടെ ജീവിതം ഏറ്റവും കൂടുതൽ സുന്ദരമായി തീരും. മനോഹരമായ സുന്ദരമായ ജീവിതത്തിൻ്റെ പ്രത്യേകതകളെ ഊഷ്മളമായി നിലനിർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് സ്നേഹമെന്ന വികാരത്തിനാണ് എന്ന് പ്രത്യക്ഷമായി ഈ കവിതയിലൂടെ ഉള്ളൂർ വരച്ചു കാട്ടുന്നു. കാലങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഈ കവിതയ്ക്ക് സമൂഹത്തിലുള്ള സ്ഥാനത്തിന് യാതൊരു മാറ്റവുമില്ല. കാലാതിവർത്തിയായ ചിന്തകൾ കൊണ്ട് സമ്പന്നമാണ് ഉള്ളൂരിൻ്റെ പ്രേമസംഗീതം എന്ന കവിത.
ജീവിത പ്രശ്നങ്ങൾ കൊണ്ട് നട്ടം തിരിയുന്ന മനുഷ്യർക്ക് ഔഷധമായി വർത്തിക്കുന്ന ഈ കവിതയിലെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് എങ്കിൽ ജീവിതം വിജയപ്രദമായി തീരും, ജീവിതം സംഘർഷഭരിതമല്ലാതായിത്തീരും, ജീവിതത്തെ സുന്ദരമായി സമീപിക്കാനായിട്ട് സാധിക്കും. മനോഹരമായ ജീവിത സങ്കല്പങ്ങൾ വളർത്തിയെടുത്ത് നമുക്ക് ജീവിതത്തെ കാവ്യാത്മകമായി മുന്നോട്ട് നയിക്കുവാനായിട്ട് സാധിക്കുകയും മൂല്യാധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള പ്രത്യേകതകളുള്ള ഈ കവിതയിൽ പറയുന്ന ആശയങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നമുക്ക് ജീവിതത്തെ പ്രശ്നസങ്കീർണമല്ലാതെ ഉള്ള പാതകളിലൂടെ നയിച്ച് ജീവിത വിജയം നേടുന്നതിനായിട്ട് പ്രയത്നിക്കാം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം.